നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമങ്ങളിലേറെ പിന്തുണയുള്ള യാത്രാ വ്ലോഗറാണ് മല്ലുട്രാവലർ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് വ്യത്യസ്തമായ കാഴ്ചകൾ കാണിച്ചു തരികയാണ് ഇദ്ദേഹം. എന്നാലോ ഇദ്ദേഹം സൗദിയെക്കുറിച്ച് പറഞ്ഞ അഭിപ്രായം ഏറെ വൈറലായി മാറിയിരുന്നു. സൗദിയിൽ കാഴ്ചകളൊന്നുമില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. എന്നാൽ ഇത് തന്റെ മുൻ അനുഭവത്തിൽ നിന്നാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വ്ലോഗർ മല്ലുട്രാവലർ ഷാക്കിർ സുബ്ഹാൻ. സൗദിയിലേക്ക് ടൂറിസ്റ്റായി പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അവിടെ പണമുണ്ടാക്കാം എന്നതല്ലാതെ വേറെ കാഴ്ചകളൊന്നുമില്ല എന്നായിരുന്നു ഒരു വർഷം മുമ്പ് യൂട്യൂബറും ട്രാവൽ വ്ലോഗറുമായ ഷാക്കിർ സുബ്ഹാൻ തന്റെ വീഡിയോയിലൂടെ പരാമർശം നടത്തിയിരുന്നത്. എന്നാൽ ഇതേ തുടർന്ന് വ്യാപകമായ സൈബർ ആക്രമണത്തിന് വിധേയനാവുകയായിരുന്നു ഇദ്ദേഹം. ഷാക്കിറിന്റെ പരാമർശത്തിനെതിരെ രൂക്ഷ പ്രതിഷേധവുമായി ഓഡിയോ വീഡിയോ സന്ദേശങ്ങൾ ഉൾപ്പെടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. പത്ത് വർഷം മുമ്പ് സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിൽ തൊഴിൽ വിസയിൽ എത്തിയിരുന്നു ഇദ്ദേഹം. ഇങ്ങനെ ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങൾ വിറ്റിരുന്ന സ്ഥാപനത്തിലെ സാധാരണ തൊഴിലാളിയായ തനിക്ക് തൊഴിലിടം അടങ്ങിയ ഇടുങ്ങിയ ചുറ്റുപാടുകളല്ലാതെ മറ്റൊന്നും കാണാനോ ആസ്വദിക്കാനോ അവസരം ലഭിച്ചിരുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. റിയാദിൽ ഞാൻ ജീവിച്ച ചുറ്റുപാടും അക്കാലത്ത് തനിക്കുണ്ടായ ചില മോശം അനുഭവമാണിങ്ങനെ പറയാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. താൻ മൂലമുണ്ടായ തെറ്റിദ്ധാരണ മാറ്റുക കൂടിയാണ് ഇപ്പോഴത്തെ സൗദി സന്ദർശനത്തിന്റെ ലക്ഷ്യം എന്നത്. തന്റെ അനുഭവം പങ്കുവച്ചുകൊണ്ട് തന്നെ ഇത് തിരുത്തുമെന്നും ഷാക്കിർ ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയായിരുന്നു. അതേസമയം റിയാദ് സീസണിന്റെ പ്രധാന വേദിയിലൊന്നായ ബോളിവുഡ് സന്ദർശിക്കും. നാല് ദിവസം കൂടി സൗദിയിൽ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞാൽ കുവൈറ്റിൽ പോകാനും അവിടെ നിന്ന് യാത്ര തുടരാനുമാണ് പദ്ധതി. പറക്കും തളിക എന്ന് പേരിട്ട ടൊയോട്ട ഫോർച്യൂണറിൽ ഒരു ചെറിയ വീടിന്റെ എല്ലാ സൗകര്യവും ഇവർ ഒരുക്കിയിട്ടുണ്ട്. അറേബ്യൻ ഓഫ് റോഡേഴ്സ് എന്നറിയപ്പെടുന്ന യാത്രാ സംഘമാണ് റിയാദിൽ ഷാക്കിറിനെ വഴികാട്ടാൻ രംഗത്തുള്ളത്. ഭാര്യ ബൽക്കീസ് ബീവി, മക്കളായ മാസി, റയാൻ എന്നിവരും യാത്രയിൽ ഷാക്കിറിനെ അനുഗമിക്കുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.